അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും റമദാനിൻ്റെ ഓരോ സമയങ്ങളെയും തള്ളി നീക്കുന്നത് പടച്ച റബ്ബ് നമുക്ക് പ്രതിഫലം നൽകും എന്ന് കരുതിയിട്ട് ഓരോ കർമ്മങ്ങളും നിർവഹിച്ചുകൊണ്ടാണ്. ഇവിടെ മഹാനായ ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാചകം, അദ്ദേഹം പറയാണ്, തീർച്ചയായും ഞാൻ ഒരു വിഭാഗം ആളുകളെ കണ്ടിട്ടുണ്ട്, അവർ തങ്ങളുടെ പാപങ്ങളുടെ പേരിൽ തങ്ങൾ ശിക്ഷിക്കപ്പെടും എന്ന് പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ പ്രവർത്തനങ്ങൾ, സൽക്കർമ്മങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ എന്ന പേടിയോടുകൂടി മുന്നോട്ട് പോകുന്നവരായിരുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇന്നലെ നമ്മുടെ റമദാൻ പുലരിയിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം ബദരീങ്ങളുടെ ആണ്ട് കഴിക്കുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. തവസ്സുൽ ബൈത്തും അനുബന്ധമായ ബദർ മാലയും മൗലിദിൻ്റെ ഒക്കെ അപകടങ്ങളെ വളരെ കുറഞ്ഞ രൂപത്തിൽ സൂചിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയായിരുന്നു. ഇന്നലെയൊക്കെ നമ്മുടെ പള്ളികളിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. ഇതൊക്കെയും നമ്മുടെ കർമ്മങ്ങളെ ഇല്ലാതാക്കി കളയുന്ന കാര്യങ്ങൾ ആണ് എന്ന ജാഗ്രതാ നിർദ്ദേശം എന്ന നിലക്കാണ് റമദാൻ പുലരിയിലൂടെ നമ്മൾ പ്രത്യേകമായിട്ട് പറഞ്ഞു വെച്ചത്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ള സ്വീകരിക്കാതിരിക്കോ എന്നൊരു പേടിയാണ്. ജീവിതത്തിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അതിന് ശിക്ഷ കിട്ടുമോ എന്ന് പേടിക്കണതിനേക്കാൾ കൂടുതൽ നമുക്കുണ്ടാവേണ്ടത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സലഫുകളുടെയൊക്കെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ഒരു റമദാൻ കഴിഞ്ഞാൽ അടുത്ത ആറ് മാസവും അവരുടെ ആലോചനയും ചിന്തയും ഒക്കെ ഈ റമദാനിനെ സ്വീകരിക്കണം എന്ന ആ താല്പര്യത്തിനകത്താണ്. കാന സലഫു യബ്കൂന സിത്തത അശ്ഹുരിൻ ബഅദ റമദാൻ യസ്അലൂന അല്ലാഹൽ ഖബൂൽ. അള്ളാഹുവിനോട് പടച്ചോനെ സ്വീകരിക്കണേന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കരഞ്ഞിരുന്നത് എന്നാണ്. അമലുകൾ ചെയ്ത് ക്ഷീണിച്ച ആൾക്കാരെ പറ്റിയിട്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്നില്ലേ? വുജൂഹു യൗമഇദിൻ ഖാശിഅ, അവരങ്ങേയറ്റം വിനയം കാണിക്കുന്ന, താഴ്മ കാണിക്കുന്ന ആൾക്കാരായിരിക്കും അന്നത്തെ ദിവസം. ആമിലത്തുൻ നാസിബ, ഒരു കർമ്മവും ചെയ്യാത്തവര് നല്ല പറഞ്ഞ്, കർമ്മങ്ങൾ ചെയ്ത് പണിപ്പെട്ട് ക്ഷീണിച്ച് അവശരായി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും അവരുണ്ടാവുക. തസ്സുലാനാറൻ ഹാമിയ, എന്നാൽ ചൂടേറിയ നരകാഗ്നിയിലേക്കായിരിക്കും അവരുടെ കുതിപ്പുണ്ടാവുക എന്ന്.
അപ്പൊ കർമ്മങ്ങൾ ചെയ്തില്ല എന്നതല്ല നരകത്തിൽ പോവാനുള്ള കാരണം. പേടിപ്പിക്കേണ്ട കാര്യമാണ് ഇത് എന്റെയും നിങ്ങളുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ. ഞാനും നിങ്ങളും ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാതെ പോകുമോ എന്ന പേടി നമുക്കുണ്ടാവണം. ബദർ ദിനം ആചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ ബദരീങ്ങളോട് തേടിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹു അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുക? ഇനി ഇരുപത്തിയേഴാം രാവിന് പ്രത്യേകം മഅദിൻ ക്യാമ്പസിലൊക്കെ പോയി അള്ളാഹുവിന്റെ റസൂലിനോട് നേർക്ക് നേരെ തേടുന്നതായ ആ തേട്ടങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോ അടിസ്ഥാനപരമായി അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ള നിബന്ധനയായ ആ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന പണിയല്ലേ അവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് നമുക്ക് കൃത്യമായ ധാരണയുണ്ടാവേണ്ടത്. ഐഹികമായ എന്തെങ്കിലും ഗുണങ്ങൾക്കോ നേട്ടങ്ങൾക്കോ വേണ്ടിയല്ലാതെ ഒരു ലക്ഷ്യവും പാരത്രികമായി വെക്കാത്തതിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ ആമിലത്തുൻ നാസിബ എന്ന് ഖുർആൻ ഒരു ടീമിനെ വിശേഷിപ്പിച്ചത്. നരകത്തിലേക്ക് വേണ്ടി പണിയെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. കാരണം അവർക്ക് ദുനിയാവിലെ ലക്ഷ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർമ്മഫലങ്ങൾ ഈ ലോകത്ത് വെച്ച് തന്നെ ചില ആളുകൾക്ക് അള്ള കൊടുക്കുന്നു ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതന്നെ അള്ള ഉദ്ദേശിക്കണവർക്കേ കൊടുക്കുള്ളൂ. മൻ കാന യുരീദുൽ ആജില, ക്ഷണികമായതിനെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ദുനിയാവിൽ വെച്ച് അവർക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നു എങ്കിൽ, അതും അങ്ങനെ ഒരു നിബന്ധനയെ പടച്ചോൻ പറയുന്നത്. അള്ളാഹുവിൽ പ്രതീക്ഷയൊന്നുമില്ലാതെ ദുനിയാവിന് വേണ്ടി മാത്രം ലക്ഷ്യം വെച്ച് നീയത്താക്കി പ്രവർത്തിച്ച ആളുകൾക്കും അവർക്കവിടെ കിട്ടിക്കോണമെന്നില്ല. അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക് മാത്രം ആ കൂട്ടത്തിൽ തന്നെ ദുനിയാവെന്നുള്ള കൊടുത്തേക്കാം എന്നതാണ്. എന്നാൽ പരലോകത്തേക്ക് അവർക്കൊന്നും ബാക്കിയാകൂല. എത്ര എത്ര വചനങ്ങൾ പ്രിയപ്പെട്ടവരെ. അഞ്ചാം അധ്യായത്തിലെ അഞ്ചാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് വമൻ യക്ഫുർ ബിൽ ഈമാൻ, ഈമാനിനെ നിഷേധിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഫഖദ് ഹബിത അമലു, അങ്ങനെ ഈമാനിൽ നിഷേധാത്മക പ്രവണതകളുമായി കടന്നുപോയ ആൾക്കാർ. എന്താ ഈമാനിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അതും നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരുപാട് റമദാൻ പുലരികൾ നമ്മൾ സൂചിപ്പിച്ചതാണ്. നമ്മുടെ ഈമാനിനെ തകർക്കുന്നതായ എന്ത് കാര്യം ചെയ്താലും അതൊക്കെ ഈമാനിനെ നിഷേധിക്കലാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ എന്ന് ഈമാനിൻ്റെ ആൾക്കാരെ പറ്റിയിട്ട് പടച്ചോൻ പറഞ്ഞ കാര്യം അത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. പടച്ച റബ്ബിനോടുള്ള ഇബാദത്തിൽ യാതൊരു നിലക്കും ശിർക്ക് കലർത്താത്ത ആളുകൾ, അവർക്കാണ് അമ്നുണ്ടാവുക. ആ ഈമാൻ കൊണ്ട് നിർഭയത്വം ലഭിക്കുന്നവരായ ആളുകൾ.
അത് ഷിർക്കിന്റെ ലാഞ്ചന പോലും ഇല്ലാത്ത ആൾക്കാരാണ്. അത്തരം ആളുകൾക്കാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യമാകാനുള്ള ഒന്നാമത്തെ നിബന്ധന ഫുൾഫിൽ ചെയ്യാൻ പറ്റുക. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വമയ്യക്ഫുർ ബിൽ ഈമാൻ, ഈമാനെ നിഷേധിക്കുന്ന ആൾക്കാർ ഫഖദ് ഹബിത അമലുഹു, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അവർ പരലോകത്ത് നഷ്ടം പറ്റിയ ആളുകളുടെ കൂട്ടത്തിലും ആയിരിക്കും എന്നുള്ളതാണ്. സൂറ കഹ്ഫിലും നമുക്ക് കാണാൻ പറ്റും, അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിൽ ഐഹിക ജീവിതത്തിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പിഴച്ചുപോയ ആളുകൾ. അവർ വിചാരിച്ചത് എന്താ? വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെയും നല്ലതാണ് എന്ന് കരുതിയിട്ടാണ് അവര് നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. ബിദ്അത്തുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവർ വിചാരിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പ്രവർത്തനങ്ങൾക്കപ്പുറം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് പലരും. അതൊക്കെയും മതത്തിൽ നിന്ന് നമുക്ക് നമ്മളെ വേർപ്പെടുത്തുന്ന കാര്യങ്ങളാണെന്ന് തിരിച്ചറിയാനും അമലുകൾ പടച്ചോൻ സ്വീകരിക്കാതിരിക്കാൻ നിദാനമായി തീരും എന്നൊക്കെ നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും ഫമയ്യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമയ്യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ എന്ന് പറയുമ്പോൾ മിസ്കാല ദർറത്ത് അല്ലേ, ഒരു കടുകുമണി തൂക്കത്തോളം നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് കാണുമല്ലോ എന്ന് വിചാരിക്കുമ്പോ, എന്ന് ആയത്ത് ഓതി നമ്മൾ മനസ്സിലാക്കുമ്പോ അതിലൊരിക്കലും നമ്മൾ വിചാരിക്കരുത് നമ്മുടെ നമ്മുടെ കടുകുമണി തൂക്കമാണെങ്കിലും ശരി അത് ആ നന്മ പടച്ചോൻ്റെ അടുത്ത് എത്തും എന്ന്. അള്ളാഹുവിൻ്റെ അടുക്കൽ ആ കടുകുമണിയോളമാണെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ ഈമാൻ വേണം. അള്ളാഹ് അത് സ്വീകരിക്കണമെങ്കിൽ, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ ഈമാൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സത്യവിശ്വാസം സ്വീകരിക്കാത്തവരുടെ നല്ല കാര്യങ്ങൾക്ക് അള്ളാഹു ഒരു പ്രതിഫലവും പരലോകത്ത് തരൂല. ഒരുപാട് ആയത്തുകളിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഈ ലോകത്ത് ഒരു പക്ഷേ ചിലപ്പോ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തേക്കാം എന്നതിനുള്ള സൂചനകളാണ് സൂറ ഹൂദിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുക. മൻകാന യുരീദുൽ ഹയാത്തദ് ദുന്യാ വസീനതഹ, ദുനിയാവിനെയും അതിന്റെ അലങ്കാരത്തെയും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ നുവഫി ഇലൈഹിം അമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ ഉലൈകല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ. ദുനിയാവിൽ അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, എന്നാൽ പരലോകത്ത് അവർക്ക് നരകമല്ലാതെ കിട്ടൂല. വഹബിത മാ സ്വനഉ ഫീഹാ വബാത്തിലും മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഒക്കെ ഭാഗമായി അവർക്ക് ആ ഒരു ഫലശൂന്യത അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അവിശ്വാസികൾ ഈ ലോകത്ത് വെച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ അവരുടെ അവിശ്വാസം കൊണ്ട്, കുഫ്ർ കൊണ്ട്, അല്ലേ? കാഫിർ എന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കുലത്തിലേക്ക്, ഏതെങ്കിലും ഒരു ജാതിയിലേക്ക് ചേർത്തി പറയേണ്ടതല്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ കൃത്യമായി കാണിച്ചു തന്ന സത്യങ്ങളെ അതിനെ മൂടി വെച്ച് അതിനെ മറച്ചു വെച്ച് അങ്ങനെ നിഷേധിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെല്ലാം ആ കാഫിർ എന്ന ഇനത്തിൽപ്പെടുന്നവരാണ്. അവർ അവർ ഒന്നും നമ്മൾ ദുനിയാവിൽ അവർക്കൊന്നും അവരോടൊന്നുള്ള വ്യക്തിബന്ധങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വൈമനസ്യം കാണിക്കേണ്ടതില്ല. പക്ഷെ പരലോകത്തെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ആ പരലോകത്ത് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നോമ്പെടുക്കണവരൊക്കെ. പക്ഷേ ആ ആഗ്രഹത്തിന് കൃത്യമായൊരു സാധ്യത ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഉപമകളിലൂടെ നമ്മളെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സൂറ ഇബ്രാഹിമിന്റെ പതിനെട്ടാമത്തെ വചനം, മസലുല്ലദീന കഫറൂ ബിറബ്ബിഹിം അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹി റീഹ് ഫീ യൗമിൻ ആസിഫിൻ ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈ ദാലിക ഹുവ ളലാലുൽ ബഈദ്. വിദൂരമായൊരു വഴികേടിനെ പറ്റി പഠിപ്പിക്കുമ്പോ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ, കുഫ്ർ ചെയ്ത് ജീവിച്ചിട്ടുള്ള ആളുകൾ, അള്ളാഹുവിനെ നിഷേധിച്ച് മുന്നോട്ട് പോയി കർമ്മങ്ങളൊക്കെ പാടും അനുഷ്ഠിച്ചിട്ടുള്ള ആമിലത്തുൻ നാസിബയായിട്ടുള്ള ആളുകളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അവരെ പറ്റിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കർമ്മങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോ കറമാദിനിഷ്തദ്ദത്ത് ബിഹി റീഹു ഫീ യൗമിൻ ആസിഫിൻ, കൊടുങ്കാറ്റാഞ്ഞടിച്ചു വീശുന്ന ദിവസത്തിൽ പാറിപ്പറന്നു പോകുന്ന വെണ്ണീറിന് സമമാകുന്നു അവരുടെ കർമ്മങ്ങൾ, ഒന്നും അവശേഷിപ്പുണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. മറ്റൊരു ഉപമാ രൂപത്തിലാണ് അത് പറയുന്നത്. കസറാബിൻ ബിഖൈഅത്തിൻ യഹ്സബുഹു ളംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ വവജദല്ലാഹ ഇൻദഹു ഫവഫാഹു ഹിസാബഹു വല്ലാഹു സരീഉൽ ഹിസാബ്. അല്ലേ, അള്ളാഹുവിനെ അവർ നേർക്കുനേരെ പിന്നെ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തെ അവർക്ക് അനുഭവപ്പെടുന്നതായ ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ്. ഏത് സന്ദർഭത്തിലാണ്? നാളെ പരലോകത്തെത്തുമ്പോൾ. അപ്പൊ അവർക്ക് ബോധ്യപ്പെടും നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ മരുഭൂമിയിലെ മരീചിക പോലെയായിരുന്നു. വെള്ളത്തിനു വേണ്ടി ദാഹിച്ചു വലഞ്ഞ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരുഭൂമിയിലെ മരീചിക കാണുമ്പോൾ അത് വെള്ളമാണെന്ന് കരുതി അടുത്തേക്ക് വരും. അടുത്ത് വരുമ്പോഴാണ് അറിയാതോ അവിടെ വെള്ളമില്ല. ഇതേപോലെയാണ് നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കും നമ്മളിങ്ങനെ വിചാരിക്കും. പക്ഷേ ആ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോകും. ആ സ്വീകരിക്കപ്പെടാതെ പോകുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു റീസൺ എന്താ? നമ്മുടെ ജീവിതത്തിൽ ഷിർക്ക് സംഭവിക്കുക എന്നുള്ളതാണ്. അത് ബദരീങ്ങളുടെ ആണ്ട് നടത്തിയതിന്റെ പേരിലാണെങ്കിലും ശരി, നമ്മള് പിന്നെ പ്രത്യേകം ഇരുപത്തേഴാം രാവിൻ്റെ അന്ന് അള്ളാന്റെ റസൂലിനെ വിളിച്ച് തേടിയതിന്റെ പേരിലാണെങ്കിലും ശരി, എങ്ങനെയൊക്കെ ഷിർക്ക് അരിച്ചു കയറുമോ അത് നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ റമദാൻ പുലരിയിലൂടെ പ്രക്ഷേപണം ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വന്നു.
എങ്ങനെയാണ് നിങ്ങൾ എന്തിനാണ് ബദറിൽ പോകുന്നത്? ബദറിൽ പോകുന്നത് ബദരീങ്ങളോട് പ്രാർത്ഥിക്കാനല്ലെങ്കിൽ അവരോട് അവരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹിനോട് തേടാനല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ബദറിൽ പോയത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ബദറിൽ പോകുന്നത് അവരോട് തേടാനാണോ? അല്ല, ആ ആദർശധീരരായ ആളുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ജീവിതത്തിന്റെ ത്യാഗോജ്ജലമായ അടയാളപ്പെടുത്തലുകൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ ദർജയിലേക്ക് എത്താനുള്ള ആദർശ അജയ്യത ഉറപ്പുവരുത്താനൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ ആളുകൾ വസ്തുക്കൾക്ക് വലിയ പ്രാധാന്യം നൽകി ബദരീങ്ങളുടെ ആ വലിയ മക്ബറകൾ കാണുമ്പോ, ഉഹുദീങ്ങളുടെ വലിയ മക്ബറകൾ കാണുമ്പോ അല്ലെ, അവിടെ ഒന്നും കാണുമ്പോ നമുക്ക് പ്രത്യേകം കെട്ടി ഉയർത്തിയോ ഒന്നും കാണാൻ പറ്റൂല. പക്ഷേ അതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഈ ആളുകൾ വിചാരിക്കാണ് ഇവിടെയൊക്കെ വന്നിട്ട് ഒന്ന് കൈ ഉയർത്തി ഓൽക്ക് ഓലോട് പ്രാർത്ഥിക്കലാണ് യഥാർത്ഥത്തിലുള്ള ദീനെന്ന് മനസ്സിലാക്കി വെക്ക ആൾക്കാർ. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയുന്ന കാര്യമല്ലേ അത്? വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. പ്രവാചകനോടാണ് പറയണത്, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് എങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ അങ്ങയുടെ പ്രവർത്തനങ്ങൾ മുഴുവനും നിഷ്ഫലമായി പോകും, താങ്കൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോവുകയും ചെയ്യുമെന്നാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമുക്ക് ഈമാനോടുകൂടി തന്നെ പ്രവർത്തിച്ചാലും നിബന്ധനകൾ രണ്ടെണ്ണമാണ് പ്രധാനമായും നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ പടച്ചോൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഒന്ന് ഷിർക്ക് ഉണ്ടാവരുത്, അതതിന്റെ അടിസ്ഥാനമാണ്, അടിവേരാണ്. അല്ലാത്ത ആൾക്കാർ നോമ്പെടുക്കണ്ട, ബാക്കി ഇബാദത്തുകളൊന്നും ചെയ്യണ്ട. കാരണം യാ അയ്യുഹല്ലദീന ആമനു എന്നാണ് എല്ലാ ഇബാദത്തുകളുടെയും മുമ്പിൽ പടച്ചോൻ വെച്ചിട്ടുള്ള അഭിസംബോധന. അപ്പൊ ഈമാൻ ഉറക്കണം. ആ ഈമാനുള്ള വ്യക്തിയിൽ പിന്നെ വേണ്ടത് എന്താണ്? ഇഖ്ലാസാണ്. ഒന്നാമത്തെ നിബന്ധന ഇഖ്ലാസാണ്. ആരാധനകളെല്ലാം പടച്ചോന് വേണ്ടി നിർവഹിക്കുന്നതായിരിക്കണം എന്നാണ്. അതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് പല ഭാഗങ്ങളിൽ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ആയത്ത്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. എങ്ങനെയാണ് നിസ്കാരവും നോമ്പും മറ്റുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യേണ്ടത്? വക്രതയില്ലാത്ത മതം ആകണമെങ്കിൽ എങ്ങനെയാവണം? ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി ആ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതാകുമ്പോഴാണ് ആവശ്യമായിട്ട് വരിക എന്നുള്ളതാണ്. ഇന്നമൽ അഅ്മാലു വ ഇന്നമാ ലികുല്ലി ഇംരിഹിം മാ നവ. എന്തൊരു കാര്യം മനുഷ്യൻ ചെയ്യുമ്പോഴും ഒരു വിശ്വാസി വിശിഷ്യ അത് ചെയ്യേണ്ടത്, ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈ ഹദീസിന്റെ ഭാഗമായിട്ട് ഉംറയുമായി കണക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമൊക്കെയാണ് അല്ലെ, അല്ലെങ്കിൽ ഹിജ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഒരാളുടെ ഹിജ്റ അള്ളാഹുവിലേക്കാണെങ്കിൽ ആ നീയത്തോടു കൂടിയാണെങ്കിൽ അവന് അതുണ്ട്. എന്നാ ഒരാൾ നിക്കാഹ് കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഹിജ്റ ചെയ്യുന്നുണ്ടെങ്കിൽ അവന് അതേ കിട്ടുള്ളൂ. അപ്പൊ നീയത്താണ് പ്രധാനപ്പെട്ടത്. ആ നീയത്ത് നമ്മുടെ മനസ്സിലാണ് നീയത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്. എന്റെയും നിങ്ങളുടെയും ഒക്കെ നീയത്ത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകണം എന്നതാക്കി തീർക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ നീയത്തും ഇഖ്ലാസോടുകൂടിയുള്ള നീയത്ത് നമുക്കുണ്ടാകണം എന്നതാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു നിബന്ധന. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തിബാ, നമുക്ക് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചെന്നല്ലാത്ത സുന്നത്തിന്റെ അപ്പുറമുള്ളതായ ഒരു ബിദ്അത്തും നമ്മുടെ പ്രവർത്തനങ്ങളിൽ കയറി വരാൻ പാടില്ല. ആരാധനാകർമ്മങ്ങൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകണമെങ്കിൽ ഇഖ്ലാസിനോടൊപ്പം ഇത്തിബാ ഉണ്ടാകൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ ജീവിതത്തിലുടനീളം എല്ലാ അവസരത്തിലും അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം പരിശ്രമിക്കുകയും ചെയ്യണം. തഖ്വ ഉള്ള ആളുകളിൽ നിന്ന് മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രണ്ട് മക്കളും ബലിയർപ്പിച്ചിട്ടുണ്ട്, ഖുർബാൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഖുർബാൻ നടത്തിയതിൽ നിന്ന് ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിൻ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക. അല്ലെ, ഒരാളെ നിന്ന് സ്വീകരിക്കാന്നപ്പോ പറഞ്ഞു ഞാൻ നിന്നെ കൊല്ലുന്നെ ചെയ്യുന്നു. ആ സമയത്ത് അള്ള പറയണെന്താ? ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്ന കാര്യമാണത്. അള്ളാഹു തഖ്വ പാലിക്കുന്ന ആളുകളിൽ നിന്ന്, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ബലി സ്വീകരിക്കപ്പെട്ടവൻ അവിടെ പറഞ്ഞത് അള്ളാഹു പഠിപ്പിച്ച കാര്യമാണ്. അള്ളാഹുവിൻ്റെ കൃത്യമായ ഉറപ്പ് നമുക്ക് പിന്നെ അത് ഉറപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം പ്രിയപ്പെട്ടവരെ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണം. ഇനി അള്ളാഹു സ്വീകരിച്ച കർമ്മങ്ങൾ തന്നെയും നമ്മുടേതായ ചില പ്രവർത്തനങ്ങൾ കൊണ്ടത് ഇല്ലാതായിത്തീരും. പാപ്പരായി പോകുന്ന ആൾക്കാരായി നമ്മൾ ഒരുപക്ഷെ മാറിയേക്കാം. അതുകൊണ്ട് ജാഗ്രത നമുക്കുണ്ടാകണം. ഒന്ന്, പ്രത്യക്ഷമായി തന്നെ നമ്മുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയുന്നതായ, കർമ്മങ്ങൾക്ക് യോഗ്യത പോലും ഇല്ലാതാക്കി കളയുന്നതായ ശിർക്ക് നമ്മൾ പാടെ വെടിയ. എന്നിട്ട് ഇഖ്ലാസോടുകൂടി ഈമാൻ, ഇഖ്ലാസ്, ഇത്തിബാ, ഈ മൂന്ന് മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കുക.
വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ
വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഇഹും മഷ്കൂറ എന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. പരലോകത്തിന് വേണ്ടിയുള്ള പണിയെടുക്കുമ്പോഴും ശരിക്ക് മുഅ്മിനായിട്ടായിരിക്കണം നമ്മൾ ആ പണി ചെയ്യേണ്ടത്. ഇനി അങ്ങനെയൊക്കെ ചെയ്താലും നമ്മളെ പണി അള്ള സ്വീകരിക്കണ രൂപത്തിലുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാലും നമ്മളെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് ആ കർമ്മങ്ങളൊക്കെ നിഷ്ഫലമായി പോയേക്കാം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തി, ഇന്ന റജുല ലയഅമലു സമന ത്വീല ബിഅമലി അഹ്ലിൻ ജന്ന. സ്വർഗത്തിന്റെ ആള് ചെയ്യുന്ന പണി കാലം നീളെ ഒരുപാട് കാലം ഒരാൾ ചെയ്യുന്നു. എന്നിട്ടോ സുമ്മ യുഖ്തമു ലഹു അമലുഹു ബി അമലി അഹ്ലിന്നാർ. പക്ഷെ അവന്റെ അവസാന സമയമായപ്പോഴേക്ക് അവൻ നരകത്തിന്റെ ആൾക്കാരെ പണി ചെയ്തു തുടങ്ങുന്നു. നമ്മൾ ഗൗരവത്തിൽ കാണണം. ഇതേ ഹദീസിൽ നേരെ തിരിച്ചും പറയുന്നുണ്ട്, നരകക്കാരുടെ പണി നീളെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവസാനം അതിൻ്റെ ഖാത്തിമത്ത് വന്നത് അവസാനത്തേക്ക് വരുമ്പോ പിന്നെ സ്വർഗക്കാരന്റെ പണിയായി. അപ്പോ അത് നമ്മൾ ഹവാത്തീമ് നോക്കിയിട്ടാണ്. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ അവസാനത്തെ കർമ്മങ്ങളൊക്കെ നന്നാക്കി തീർക്കണേ, എൻ്റെ അവസാനത്തെ ദിവ ദിവസങ്ങളൊക്കെ റെഡിയാവണേ എന്നുള്ള തേട്ടം നമുക്കുണ്ടാവണം. റമദാനിലേക്ക് വരുമ്പോഴും റമദാന്റെ അവസാനത്തിലാണ് കൂടുതൽ ആവേശം ഒക്കെ നമുക്ക് ഉണ്ടാവേണ്ടത്. പക്ഷെ നേരെ തിരിച്ചല്ലേ ഉണ്ടാവണത്. അതുകൊണ്ട് നമ്മുടെ അവസാനം ഏത് സമയത്താണ് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ആ ഹവാത്തീമ് നന്നാക്കാൻ വേണ്ടി, ആക്കിബത്ത് നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ അഹ്സിൻ ആക്കിബത്തനാ ഫിൽ ഉമൂരി കുല്ലിഹ എന്നൊക്കെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വരാൻ ചാൻസ് ഉള്ളതായ ലോകമാന്യത, ഷിർക്കുൻ അസ്ഗർ എന്ന് പരിചയപ്പെടുത്തിയ കാര്യം, അതെങ്ങാനും വന്നാൽ അള്ളാഹ് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കാത്തൊരവസ്ഥയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അതാണ് അള്ളാഹിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ന് പരിചയപ്പെടുത്തുന്ന ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കുമു ശിർക്കുൽ അസ്ഗർ, നിങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളുടെ മേൽ ഏറ്റവും ഭയപ്പെടുന്നത് ഷിർക്കുൽ അസ്ഗറാണ്. ഖാലു, അപ്പോ സഹാബത്ത് ചോദിച്ചു, വമ ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ എന്താണ് ഷിർക്കുൽ അസ്ഗർ? ഖാല, അവിടുന്ന് പറഞ്ഞു, അർരിയാ, അത് ലോകമാന്യതയാണ്, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഓരോ പണി ചെയ്യലാണ്. യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും യൗമൽ ഖിയാമ ഇദാ ജുസിയൻ നാസു ബിഅമാലിഹിം, ജനങ്ങളുടെ പ്രതിഫലങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം പടച്ചോന് ഈ പറഞ്ഞ റിയാ കാണിച്ച് നടന്ന ആൾക്കാരോട് പറയുമത്രേ, ഇദ്ഹബു ഇലല്ലദീന കുൻതും തറാഊന ഫിദ്ദുന്യാ ഫൻദുറു ഹൽ തജിദൂന ഇൻദഹും ജസാ.
എന്താണ് ഈ നിങ്ങൾ ആരെ കാണിക്കാൻ വേണ്ടിയാണോ അത് ചെയ്തിരുന്നത്? ആ ദുനിയാവിൽ ആരെയാണോ നിങ്ങൾ കാണിച്ചു കൊണ്ടിരുന്നത്? അവരുടെ അടുക്കൽ പോയി വല്ല പ്രതിഫലം കിട്ടുമോ നിങ്ങൾ ചോദിച്ചോളീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ കർമ്മങ്ങളും നമ്മൾ നിർവഹിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം നമ്മളത് നിർവഹിക്കേണ്ടത്. നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ ആവശ്യമായ മാനദണ്ഡങ്ങളാണ് റമദാൻ പുലരിയിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഈമാൻ നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക, ഷിർക്കിൽ നിന്ന് മുക്തമായി തീരുക. നമ്മൾ ഒരു നിലക്കും ആ ഷിർക്ക് ചെയ്യുന്ന ഒരു ഏർപ്പാടിലും നമ്മളില്ല, അതിൻ്റെ ഭാഗം പോലും ആകുന്നില്ല എന്നുറപ്പിക്കാൻ, അതിനോട് ഒരു നിലക്കും നമ്മൾ സമരസപ്പെട്ടു പോകുന്നില്ല എന്നുറപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അള്ളാഹു അതിന് നല്ല തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുകയും ആ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പടച്ച റബ്ബ് നാളെ പരലോകത്തുന്നതമായ സ്വർഗീയ ആരാമങ്ങളിൽ നബിമാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ബദരീങ്ങളുടെയും ശുഹദാക്കളുടെയും ഒക്കെ കൂടെ നമുക്ക് പ്രവേശിക്കാനുള്ള സൗഭാഗ്യം നാഥൻ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.